ഹലോ, നമുക്കിന്നൊരു വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. നല്ലെണ്ണയാണ് നല്ലത്, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. അച്ചാറെല്ലാം നല്ലെണ്ണയാണ് നല്ലത്. കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടു പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിൽ ഒരു വറ്റൽ മുളക് ഞാൻ ഇട്ടിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒരു ബൗള് നിറച്ച്, ചെറിയ ഒരു ബൗള് നിറച്ച് വെളുത്തുള്ളി ഇങ്ങനെ തൊലിച്ച് 2 പച്ചമുളകുമായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ വെളുത്തുള്ളി കൂടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഉണ്ടോ? ഈ പാകം മതി, ഒരുപാട് വെന്ത് ഇതായി പോണ്ട. ഇതിൽ നമുക്ക് ഒരു വലിയ സ്പൂണാണ് ഇത്. നമുക്ക് ഇങ്ങനെ കണക്കൊന്നുമില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള എരിവിനുള്ള മുളക് പൊടി ഇടാം. അച്ചാറല്ലേ, അപ്പോൾ കുറച്ച് കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ ഉലുവാപ്പൊടിയും കുറച്ച് കായപ്പൊടി കുറച്ച് കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഉലുവാപ്പൊടി, കായപ്പൊടി. കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയിട്ട് ഇതിൽ നമുക്ക് ഞാൻ വിനാഗിരി ചേർക്കുന്നില്ല. ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കുക. വിൽപ്പനയ്ക്കൊക്കെയാണ് നമ്മൾ വിനാഗിരി ചേർക്കേണ്ടത്, അത് കേടാവാതിരിക്കുക. നമ്മൾ വീട്ടിലത്തേക്ക് നമുക്കതിൻ്റെ ആവശ്യമില്ല. ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ വെളുത്തുള്ളി അച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയല്ല, കുറേ കൂടി ഉണ്ട്. ഇത് ചെറിയ ബൗളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളേ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.